തമ്മിലടിയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. കോൺഗ്രസിലെ തമ്മിലടി ഒരു വശത്തേക്ക് മാറുമ്പോൾ ബിജെപിയും അതേ പാത പിന്തുടരുന്നു. മാസങ്ങളായി ബിജെപിക്കുള്ളിലും പാലക്കാട് നഗരസഭാ ഭരണസമിതിയിലും നടക്കുന്ന പോർവിളികൾക്കും സംഘർഷങ്ങൾക്കുമിടെ ചെയർപേഴ്സൺ പ്രിയ അജയനെ രാജിവെപ്പിച്ച് ബിജെപി നേതൃത്വം. പ്രിയയെ നഗരസഭാ ചെയർപേഴ്സണായി നിശ്ചയിച്ച മുതൽ ബിജെപി കൗൺസിലർമാർ രണ്ട് തട്ടിലായി പോരടിക്കുകയായിരുന്നു. ഇനിയും ചെയർപേഴ്സണെ ചുമക്കേണ്ടതില്ലെന്നും ഉടൻ സ്ഥാനമൊഴിയണമെന്നും ബിജെപി ജില്ലാ നേതൃത്വം അന്ത്യശാസനം നൽകിയേ തുടർന്നാണ് രാജിവെച്ചത്. കഴിഞ്ഞ ദിവസം പകൽ 10:30-ന് നഗരസഭയിലെത്തി സെക്രട്ടറി TJ അജേഷിന് നേരിട്ട് രാജിക്കത്ത് കൈമാറി. വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജി എന്നാണ് കത്തിൽ പറയുന്നത്. സെക്രട്ടറിക്ക് രാജി നൽകുമ്പോഴായിരുന്നു ബിജെപി ജില്ലാ പ്രസിഡന്റ് KM ഹരിദാസും ഒപ്പമുണ്ടായിരുന്നു. പ്രിയ അജയനെതിരെ മുൻ ചെയർപേഴ്സൺ പ്രമീള ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം കൗൺസിൽ യോഗത്തിൽ ഉൾപ്പെടെ നിരന്തരം രംഗത്തു വന്നിരുന്നു. ഇതേ തുടർന്ന് നിരവധി കൗൺസിൽ യോഗങ്ങളിൽ നിന്ന് പ്രിയ വിട്ടുനിന്നു. കൗൺസിലിൽ നിന്ന് നിരവധി തവണ ഇറങ്ങിപ്പോയി. സഹപ്രവർത്തകരുടെ പോരും ഭീഷണിയും സഹിക്കാനാകാതെ പലവട്ടം അവധിയെടുത്തു. ബിജെപി പാർലമെന്ററി പാർട്ടി നേതാവ് K Viswanathan മാത്രമാണ് പ്രിയയ്ക്ക് പിന്തുണയുമായി എത്തിയത്. ചെയർപേഴ്സണായി പ്രിയ അജയൻ സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം ജാതി പറഞ്ഞ് അപമാനിച്ച് വനിതാ കൗൺസിലർ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത് വിവാദമായിരുന്നു. വൈസ് ചെയർമാൻ, മുൻ ചെയർപേഴ്സൺ, ആരോഗ്യ സ്ഥിര സമിതി അധ്യക്ഷൻ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രിയക്കെതിരെ സമാന്തര അധികാര കേന്ദ്രവും പ്രവർത്തിച്ചു. അഴിമതി പണം വീതം വെക്കുന്നതിലെ തർക്കവും രാജിക്ക് പിന്നിലുണ്ടെന്നാണ് ബിജെപി ക്യാമ്പിലെ സംസാരം. മുൻ ഭരണസമിതിയിലും വൈസ് ചെയർമാനായിരുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി C കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള അഴിമതികൾ ഓരോന്നായി പുറത്തു വരാനിടയായത് പ്രിയ അജയന്റെ നിലപാടാണെന്ന് ബിജെപി നേതാക്കൾ തന്നെ ആരോപിക്കുന്നു. കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനി കൃഷ്ണകുമാറിനെ ചെയർപേഴ്സണാക്കാൻ വലിയ പരിശ്രമം നടത്തിയെങ്കിലും RSS പിന്തുണയിൽ പ്രിയയ്ക്ക് നറുക്കു വീഴുകയായിരുന്നു. ബിജെപി കൗൺസിലർമാർ നടത്തിയ ശീതസമരം നഗരസഭാ ഭരണത്തെ അടക്കം സാരമായി ബാധിച്ചു. പ്രിയ അജയൻ രാജിവെച്ചില്ലെങ്കിൽ കൗൺസിലർ സ്ഥാനം രാജിവെക്കുമെന്ന് LV Gopalakrishnan ഉൾപ്പെടെയുള്ള 3 കൗൺസിലർമാർ പ്രഖ്യാപിച്ചു. ചെയർപേഴ്സണെതിരെ അതൃപ്തി രേഖപ്പെടുത്തിയ പ്രമീള ശശിധരന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാർ ജില്ലാ നേതൃത്വത്തെ സമീപിച്ചു. രാജിയില്ലെങ്കിൽ തുടർ സഹകരണം ഉണ്ടാകില്ലെന്ന് മുതിർന്ന കൗൺസിലർമാർ നിലപാടെടുത്തു. ഈ സമ്മർദ്ദം കൂടിയായതോടെ RSSും പ്രിയയെ കൈവിടുകയായിരുന്നു. BJP RSS നേതൃത്വം നേരിട്ടിടപെട്ടിട്ടും ഭരണകക്ഷി കൗൺസിലർമാർക്കിടയിൽ ചേരിപ്പോരും പടലിപ്പിണക്കവും നിയന്ത്രണാതീതമായി തുടരുന്നു. പ്രിയയുടെ രാജിയോടെ പാർട്ടിക്കുള്ളിൽ പുതിയ പോർമുഖമാണ് തുറന്നിരിക്കുന്നത്. രാജിക്കത്ത് ലഭിച്ച വിവരം നഗരസഭാ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. കത്ത് കമ്മീഷൻ അംഗീകരിക്കുന്നതോടെ പുതിയ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നടക്കും.